എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും. സങ്കീർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. ദുഃഖിതൻ്റെ പ്രാർത്ഥന. കർത്താവെ, എത്ര നാൾ അങ്ങെന്നെ മറക്കും? എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു പിടിക്കും? എത്ര നാൾ ഞാൻ വേദന സഹിക്കണം? എത്ര നാൾ രാപകൽ ഹൃദയവ്യഥ അനുഭവിക്കണം? എത്ര നാൾ എൻ്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും? എൻ്റെ ദൈവമായ കർത്താവെ, എന്നെ കടാക്ഷിച്ച് ഉത്തരമരുളണമേ. ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ അവനെ കീഴ്പ്പെടുത്തി എന്ന് എൻ്റെ ശത്രു പറയാൻ ഇടയാക്കരുതേ. ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്തരുതേ. ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും. അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. ദൈവജനമേ, ദാവീദിൻ്റെ പതിമൂന്നാം സങ്കീർത്തനം ഒരു ഹൃദയംഗമമായ ആർത്തനാദമാണ്. ദൈവമൊന്നും കാണുന്നില്ലേ എന്നുള്ള മാനുഷിക പരിഭവവും ദൈവത്തെ ആശ്രയിച്ചിട്ടുള്ള ആത്മവിശ്വാസവും ഒറ്റയടിക്ക് ഒന്നു ചേരുന്ന ഒരു ആത്മവിസ്മയം. എത്ര നാൾ എന്നൊരു ചോദ്യവും നാല് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. ദൈവമേ, നീ എന്നെ മറക്കുന്നത് എത്ര നാൾ എന്ന് ചോദിക്കുന്നതിലൂടെ ദാവീദ് തൻ്റെ ഉള്ളു നൊന്തുള്ള വേദനയും ദൈവസാന്നിധ്യത്തിൻ്റെ നഷ്ടബോധവും തുറന്നു പറയുന്നു. തനിക്ക് ദൈവത്തിൻ്റെ ജ്ഞാനത്തിനതീതമായ കരുണയെ ആവശ്യമാണെന്ന് ദാവീദിന് നന്നായി അറിയാം. അതിനാൽ ഈ ആർത്തനാദം നിരാശയിലല്ല അവസാനിക്കുന്നത്, മറിച്ച് തൻ്റെ ദൈവത്തിൽ കരുണയിലും രക്ഷയിലും പ്രത്യാശ അർപ്പിച്ച് ആത്മസന്തോഷം പ്രകടമാക്കുന്നൊരു ആത്മാർപ്പണത്തോടെയാണ് ഈ ഹ്രസ്വ സങ്കീർത്തനം അവസാനിക്കുന്നത്. ആത്മാവിൻ്റെ ഇരുട്ട രാത്രിയിലൂടെയുള്ള ദൈവാന്വേഷണം, ഒന്നുകിൽ ഒരു ഉത്തരവും കിട്ടാതെ കഴിയുമ്പോഴും ദൈവത്തോട് കൂടിയിരിക്കുകയും തിരിഞ്ഞു നോക്കാനും പ്രാർത്ഥിക്കാനുമുള്ള ക്ഷണമാണ് ഈ സങ്കീർത്തന ഭാഗത്ത് നാം കാണുന്നത്. ദൈവം നിശബ്ദമായിരിക്കുന്നു എന്ന് പലപ്പോഴും നാം തെറ്റിദ്ധരിക്കാറുണ്ട്. ആ സമയത്ത് പോലും നമ്മുടെ നിലവിളികൾ കർത്താവ് കേൾക്കുന്നു, നാം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. ദാവീദ് തൻ്റെ ചിന്തകളിൽ മുഴുകുമ്പോൾ പോലും തൻ്റെ ആത്മാവിൻ്റെ ദീപം അണയാതിരിക്കാനായി ദൈവത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അതേസമയം തൻ്റെ ശത്രുക്കൾക്കിടയിൽ താൻ അപമാനിക്കപ്പെടാതെ രക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയും വചനങ്ങളിൽ നിഴലിക്കുന്നു. ദൈവം മറന്നുപോയി എന്ന തോന്നലിനിടയിലും തൻ്റെ വിശ്വാസം നിലനിർത്തുന്ന കാര്യത്തിൽ ദാവീദിന് ഒരു വിട്ടുവീഴ്ചയുമില്ല. അവസാന ഭാഗത്ത് നാം കാണുന്നത് ദാവീദ് തൻ്റെ നിലവിളികളെ പ്രാർത്ഥനയിലൂടെ ഒരു ആരാധനയിലേക്കും ഉയർത്തുന്നതായിട്ടാണ് അത് അങ്ങനെയാണത് ചിത്രീകരിച്ചിരിക്കുന്നത്, വളരെ മനോഹരമായി. അതുകൊണ്ട് തന്നെ ഈ സങ്കീർത്തനം നാം ഓരോരുത്തർക്കും ഉള്ള ഒരു ജീവിത പാഠം കൂടിയാണ്. ദുഃഖത്തിൽ പോലും ദൈവത്തെ നമുക്ക് സ്തുതിക്കാൻ സാധിക്കണം, മഹത്വപ്പെടുത്താൻ സാധിക്കണം. അതിന് നാം ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കണം. അത് ചുണ്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അവസ്ഥയല്ല, പ്രത്യുത ഉള്ളിൽ നിന്നും ആത്മസമർപ്പണത്തോടു കൂടിയുള്ള ഒരു ജീവിത രീതി അവലംബിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്. അതിനെ ദൈവശാസ്ത്രജ്ഞന്മാരൊരു ട്രാൻസെൻഡൻ്റൽ, മനുഷ്യൻ്റെ ചിന്ത, മനുഷ്യൻ്റെ റീസണിങ്ങിന് അതീതമായിട്ടുള്ള ഒരു ചിന്ത, ഒരു അവസ്ഥ, അതിനെയാണ് ട്രാൻസെൻഡൻ്റൽ എന്നുള്ളൊരു ഇംഗ്ലീഷ് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രൂശിലെ സ്നേഹം അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുവാനും ദൈവസ്നേഹത്തിൽ ആത്മീയമായി വളരേണ്ടതിൻ്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലുമാണ്. സഹോദര സഹോദരി, പതിമൂന്നാം സങ്കീർത്തനം നമ്മളെയും അതേ യാത്രയിലേക്കാണ് ക്ഷണിക്കുന്നത്. ഒരു ആർത്തനാദത്തിൽ ആരംഭിച്ച് ആരാധനയിൽ അവസാനിക്കുന്ന വിശ്വാസത്തിൻ്റെ സത്യയാത്ര. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.